എന്തെന്നാണ് സമയം എത്രയായി? വൈകുന്നേരമായില്ലേപ്പാ. ഇവിടെ അടിച്ചിനില്ല, വാരീനില്ല, ഒന്നുമില്ല. എന്തെല്ലാം പണി കിടക്കുന്നുണ്ട്. ഒരു എന്തെങ്കിലും ഒരു പണി എടുക്കൂലേ ഈ പെൺകുട്ടി? അങ്ങനത്തെ ഒരു ചിന്ത വേണല്ല. പണി എടുത്തെടുത്തെടുത്തെടുത്ത് എനക്ക് നടു കടച്ചിലെടുത്ത്. ഞാനെന്നാ ചെയ്യേണ്ടത്? അനക്ക് മടുത്തില്ലേ പണിയെടുത്തിട്ട്? എന്തെല്ലാം പണിയുണ്ട്. അതിനിടക്കാന്നെങ്കി ഒരു കൊതു കളിയും, മനുഷ്യന്മാരെ ഇരിക്കാനും വിടുന്നില്ല. എന്തെന്നപ്പാ? ഓ, നടുവേദന എടുത്തിട്ട് നിക്കാൻ കഴിയുന്നില്ലപ്പാ. ഞാനെങ്ങനെയാ പണിയെല്ലാം എടുക്കേണ്ടത്? വേണ്ടിക്കലെടുക്കട്ട്, അനക്കെന്നാ ഇത്ര വലിയ തിരക്ക്? വേണ്ടിക്കലെടുക്കട്ട്, ഞാൻ പോയിട്ട് ലേശം കിടക്കട്ട്, അനക്ക് കഴിയില്ല. ഞാൻ ലേശം കിടക്കട്ട് പോയിട്ട്. എന്തേ പണിയെടുക്കാണ്ട് വെറൂ കുത്തിരിക്കലാ? അനക്കും വേണ്ട ഒരു റെസ്റ്റ്. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ഇവള് പണിയെടുക്കോ എടുക്കൂലേന്ന് നോക്കാപ്പ.
അമ്മേ, ഈ അമ്മ ഇതെവിടെ പോയേ? കാണുന്നില്ലല്ലോ. നേരത്തെ ഇവിടുന്ന് എന്തോ പറയുന്നുണ്ടായിരുന്നല്ലപ്പാ. എവിടെയാ പോയേ? അമ്മേ, അമ്മേ.
മോളെ ഒന്നിങ്ങ് വന്നാട്ടെ. ഏയ്, അനക്കൊന്നും കഴിയുന്നില്ലപ്പാ. എനക്ക് നടുവേദന എടുക്കുന്നു, കാല് വേദന എടുക്കുന്നു, എനക്കൊന്നും കഴിയുന്നില്ലപ്പാ. ഒന്ന് തടയിത്താ മോളെ, ഒന്ന് തടയിത്താ മോളെ. ഏയ്, എനക്കൊന്നും ഒന്നും കഴിയുന്നില്ലപ്പാ.
അമ്മേ, എന്നാ അമ്മേ?
എനക്ക് പിന്നെ കൈവേദന എടുക്കുന്നു, കാല് വേദന എടുക്കുന്നു, നടുവും വേദന എടുക്കുന്നപ്പാ.
അല്ല അമ്മ ഇപ്പം തന്നെ ഇരുന്നിട്ട് എന്തോ വർത്താനം പറയുന്നേ.
ഏ, രാവിലെ ഉണ്ടപ്പാ എനക്ക്.
ആരാ വന്നേ നേരത്തെ മുറ്റത്ത്?
മുറ്റത്ത് അത് അപ്പുറത്തെ ഇവരല്ലേ, പാറ വെച്ചില്ലേ വന്നിന്.
അതെയാ?
ആ.
അല്ല, അന്നേരം നല്ലോണം വർത്താനം പറയുന്ന കേട്ട്.
അത് ഞാൻ പിന്നെ അവരോട് വർത്താനം പറഞ്ഞതാപ്പാ. നമ്മൾക്ക് വന്നവരോട് നമ്മൾ വർത്താനം പറയണ്ടേ? സഹിച്ചു നിന്ന് വർത്താനം പറഞ്ഞതാണ്. ഇങ്ങനെ മോളെ, ഒന്ന് തടയിത്താ മോളെ, ഒന്ന് തടയിത്താ മോളെ.
രണ്ടുപേരുണ്ടാ?
ആ, നടുവുണ്ടപ്പാ, നടുവുണ്ട്.
ആശുപത്രി പോണ്ടി വരുവാ?
ആ, തടി നോക്ക്.
ഇല്ലെങ്കിൽ ആശുപത്രി പോവാട്ടാ.
ആ.
മോളെ, നീ പോയിട്ട് അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലും നോക്ക് മോളെ, എന്തെങ്കിലും തിന്നണ്ടേ നമുക്ക്? ഞാൻ കുറച്ച് സമയം കിടന്ന് നോക്കട്ട്.
ആ, എന്നാ അമ്മ കിടന്നോ, ഞാൻ അടുക്കളയിൽ ചോറും കറിയെല്ലാം ആക്കിട്ടേ എന്നിട്ട് പറയണേ, കുറവില്ലെങ്കിൽ നമുക്ക് ആശുപത്രി പോവാ.
ആ. ആ ആ ആ അയ്യോ അയ്യോ.
അമ്മ എന്തെങ്കിലും അധികം ഉണ്ടെങ്കിൽ പറയണേ.
ആ, പറയാ മോളെ, നീ ചെല്ല്, അടുക്കളയിൽ ചെല്ല് മോളെ.
ആ, ഞാൻ നോക്കട്ടെ.
ആ ആ ആ ആ അയ്യോ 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 അയ്യോ. പോയാ? എടുക്കട്ട് എടുക്കട്ട്. എന്ത് അങ്ങനെയല്ലേ പണിയെടുക്കല്? എന്ത് എടുക്കണ്ടേ, പണിയെടുക്കണ്ടേ? അടുക്കട്ട്. ഇനിയിപ്പ അന്നെ ആസ്പത്രിയിൽ അങ്ങനെ കൂട്ടിട്ട് പോയേക്കുവാ. അതും എനക്ക് പേടിയുണ്ട്. ഡോക്ടർ അങ്ങോട്ട് സൂചി വെച്ചിട്ടുണ്ടെങ്കിലോ? എന്റെ ദൈവമേ, വേറെ ഏതെങ്കിലും രോഗം വരൂലേ? എന്റെ ദൈവമേ, അതും ഒരു അടങ്ങാറായല്ല. ഏതായാലും ചോറും കറിയെല്ലാം ആക്കട്ടെ, അത്ര വരെ ഞാൻ ലേശം കിടക്കട്ടെ.
ജാനു, ഏ ജാനു, വിളി തേടിയ പോയപ്പാ. ഇതാരാണ്? ഒച്ച കേക്കുന്ന്. ആ മോളാ, ജാനു ഓർത്തു. ആ, ഇതൊരു കല്യാണ ചേച്ചിയാ. എന്തേ വന്നേ? അതില്ലേ, നമ്മള് ഡാൻസ് പഠിക്കുന്നുണ്ട്. ഓളൊന്നും പറഞ്ഞിട്ടില്ലേ? ഡാൻസ് പഠിക്കുന്നുണ്ട്, മറ്റേ തൊഴിലുറപ്പിന്റെ ഇതിന് വാർഷികത്തിന് കളിക്കാൻ വേണ്ടിട്ട് ആയില്ലേ? ആ, അതിനോളെ വിളിക്കാൻ വന്നയാന്ന്. ഇന്ന് നേരത്തെ പോവാന്ന് പറഞ്ഞാന്നേ, പക്ഷെ ഓളെ കാണുന്നില്ല. മറന്നു പോയോ അമ്മ വെച്ചിട്ട് വന്നയാന്ന് വിളിക്കാൻ വേണ്ടിട്ട്. യാ, അമ്മ കിടക്കുവന്നല്ല, നടുവേദനയും കാലുവേദനയെല്ലാന്ന് പറഞ്ഞേ. ഓ അതെയാ? ഓഹോ, ഡാൻസെല്ലാം ഒരു വൈക്കാവോമോ? ആ, ഒന്ന് ചോദിച്ചു നോക്കു മോളെ. ഇന്ന് വരാൻ പറ്റും തോന്നില്ല. ഞാൻ ഏതായാലും അമ്മേനെ നോക്കട്ടെ, പറയട്ടെ. അമ്മേ.
എന്താ മോളെ?
പുറത്ത് കല്യാണേച്ചി വന്നിട്ടുണ്ടല്ലോ.
അതെയാ?
നിങ്ങളിപ്പോ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയേ?
നമ്മള് കൊറേയായില്ലേ പോന്ന്.
അതെയാ? ഇതില്ലേ, എന്റെ അമ്മ, അമ്മക്ക് കഴിയുന്നില്ല, നടുവേദനയാന്ന് കല്യാണിച്ചിനോട് പോയിക്കോന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഉയ്യ്, അതെന്തിനാ പറഞ്ഞ അങ്ങനെ? അങ്ങനെ പറയണ്ട. ഉയ്യ്, നമുക്ക് ഡാൻസ് പിടിയല്ലേ?
അല്ല, നമുക്ക് നടുവേദന,
ഉയ്യ്, എന്റെ ചൂരിദാർ കൊടുത്തു, എന്റെ ചൂരിദാർ കൊടുത്തു. ഉയ്, ഇതിന്റെ പേരെവിടെയാ പോയത്? ഞാനൊരു കവർ വെച്ചിട്ടുണ്ട്, അത് കാണാതെ. കൊടുത്തു കൊടുത്തു കൊടുത്തു. അവരെല്ലാം അങ്ങ് എത്തിയായിരിക്കും. ഇനിയിപ്പൊ ഞാനിപ്പോ ഓടി എത്തണം അവരെ. എങ്ങനെയാ ഞാൻ ഓടുക? കൊടുത്തു. ഇത് പേന്റ് കിട്ടിയില്ലല്ലോ, പാന്റ് കൊടുത്തു.
ഞാൻ എടുത്തരാം.
കൊടുത്തു, ഒന്ന് എടുത്താ മോളെ, ഒന്ന് എടുത്തുവാ.
അല്ല,
ആ നടുവേദന അതെല്ലാം ശരിയാവപ്പ. നീ അവരെല്ലാം അങ്ങെത്തിയായിരിക്കും. ഒന്ന് പാന്റ് പരുതിട്ടാ മോളെ, ഒന്ന് പാന്റ് പരുതിട്ടാ. അയ്യോ, എല്ലാരും അങ്ങെത്തിയായിരിക്കും. ഇനി ഇതാ കൊണ്ട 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 കൊടുത്തു ഒന്നുണ്ട്. കല്യാണിയേ, ഏ കല്യാണിയേ, കല്യാണി, ആടെ നിക്ക്, ആടെ നിക്ക്, ഞാനും വരുന്നു.
ഇത്ര ഒരു നടുവേദന കാലുവേദന വേദന എന്നെല്ലാം പറഞ്ഞു നിന്ന ആളല്ലേപ്പാ ഡാൻസിന് തുള്ളിച്ചാടി പോകുന്നത്.